എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന്. അതിനുശേഷം ആ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ആ പേഴ്സൻ്റെ സന്ദേശങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന സന്ദേശം അതും നമുക്ക് നോക്കാം. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളിപ്പോൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നമ്മുടെ ജീവിതത്തിൽ, അതായത് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷമുണ്ടാകുന്ന സമയവും ഉണ്ടാകും, എന്നാൽ ഒരുപാട് വിഷമം തോന്നുന്ന സമയവും ഉണ്ടാകും. ചിലപ്പോൾ കൂടുതലായിട്ടും നമുക്ക് വിഷമം തോന്നുന്ന സമയമായിരിക്കും കൂടുതലായിട്ട് ഓർമ്മയുണ്ടാകുക, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചായിരിക്കും എപ്പോഴും ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ ഉള്ള സന്തോഷവും കൂടി നമ്മൾ നഷ്ടപ്പെടുത്താതെ നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, എന്ത് നല്ല നല്ല കാര്യങ്ങളാണോ നമുക്കുള്ളത്, നമ്മുടെ കയ്യിലുള്ളത്, അതിൻ്റെ പേരിൽ നമ്മൾ സന്തോഷിക്കുക. നമ്മൾക്ക് ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ കയ്യിൽ ഇതില്ല അതില്ല അങ്ങനെ ചിന്തിക്കാതെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിന് നമ്മൾ സന്തോഷിക്കുക, അതിന് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയുക, അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഇതാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അതായത് നിങ്ങളുടെ സന്തോഷത്തിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് എപ്പോഴും കിട്ടണമെന്നില്ല. മേ ബി നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ലഭിക്കണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലത് ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെ ഓർത്ത് വിഷമിക്കാതെ നമ്മുടെ കയ്യിൽ എന്താണോ ദൈവം നമുക്ക് തന്നിട്ടുള്ളത് അതിൽ നമ്മൾ സന്തോഷിക്കുക. എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് മേ ബി നിങ്ങൾക്ക് ഒരുപാട് വിഷമം തോന്നുന്ന സമയത്തും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഓർത്ത് ഞാൻ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ എൻ്റെ ഉള്ള സന്തോഷം കൂടെ നഷ്ടപ്പെടും, അതുകൊണ്ട് ഞാൻ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഇത് വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ നല്ല മെച്യൂരിറ്റി ഉള്ള ആളുകളാണ്, വളരെ മെച്യൂരിറ്റി ഉള്ള ആളുകളാണ്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം നിങ്ങളുടെ മെച്യൂരിറ്റി ഒരുപാട് കൂടി എന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ നല്ല മെച്യൂരിറ്റി ഉള്ള ആളുകളാണെന്ന്. മുൻപ് നിങ്ങൾ അങ്ങനെ അല്ലായിരുന്നു എന്നല്ല പറയുന്നത്, പക്ഷെ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കാം ഇപ്പോൾ നിങ്ങളുടെ മെച്യൂരിറ്റി ഒരുപാട് കൂടിയെന്ന്. ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഞാൻ ഈ കറണ്ട് സിറ്റുവേഷൻ പറയുന്നത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ആണെങ്കിലും ശരി, ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ ആണെങ്കിലും ശരി, നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടോ, എത്രമാത്രം നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക. പക്ഷേ ഈ കറണ്ട് സിറ്റുവേഷൻ പറയുന്ന സമയത്ത് നിങ്ങളത് ശ്രദ്ധിക്കുക. കാരണം ഈ റീഡിംഗ് നിങ്ങൾക്ക് എത്രമാത്രം റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. മേ ബി കറണ്ട് സിറ്റുവേഷൻ നിങ്ങൾക്ക് റെസനേറ്റ് ആയില്ലെങ്കിൽ പോലും റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കാം. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. അതായത് ആ പേഴ്സൺ മേ ബി ഒരു ആശയക്കുഴപ്പത്തിലായിരിക്കാം. ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്നാണ്. കാരണം ആ പേഴ്സൺ അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്നാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നതും ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നതും അതാണ്. പക്ഷേ അത് കേൾക്കണമോ വേണ്ടയോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സൺ ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ആ പേഴ്സൺ വളരെയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണ്. അതായത് ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേൾക്കാൻ ആ പേഴ്സൺ തയ്യാറാകുന്നില്ല. അതായത് ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നുണ്ട് ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ടെന്നും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും, പക്ഷേ ആ പേഴ്സൺ അത് വിശ്വസിക്കുന്നില്ല. ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലാണെന്ന്. ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. കാരണം ആ പേഴ്സൺ ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ വളരെ ഇമോഷണലായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. എന്നാൽ ആ പേഴ്സൺ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. ആ പേഴ്സണും വളരെ ഇമോഷണലാണ്, സെൻസിറ്റീവാണ്. പക്ഷേ ആ പേഴ്സണേക്കാൾ ഇമോഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ, അല്ലെങ്കിൽ ആ പേഴ്സണേക്കാൾ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സ് പറയുന്നതാണ് കേൾക്കുന്നത്. ആ പേഴ്സൺ പക്ഷേ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേൾക്കാൻ തയ്യാറാവുന്നില്ല. ആ പേഴ്സൺ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ആ പേഴ്സൺ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണ്. എന്നാൽ ആ പേഴ്സൺ സന്തോഷവാനാണോ സന്തോഷവതിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സണും ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ പേഴ്സൺ സന്തോഷിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സണും വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് ആ പേഴ്സൺ എന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്ന് നോക്കാം. എനിക്ക് മനസ്സിലാകുന്നത് എന്താണെന്നറിയോ? ഞാനിവിടെ കുറച്ച് കാർഡ്സ് എടുക്കണമെന്നാണ് വിചാരിച്ചത്. കറണ്ട് സിറ്റുവേഷൻ നോക്കാൻ ഞാൻ ഒരു കാർഡ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയും വളരെ കുറച്ച് കാർഡ്സ് മതി എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഒരുപാട് കാർഡ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതായത് നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കണം എന്ന ആഗ്രഹമുള്ളതുപോലെ നിങ്ങൾക്കും ആ പേഴ്സൺ പറയുന്നത് കേൾക്കാൻ ആഗ്രഹമുണ്ട്. അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്നറിയാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ട് എന്നാണ്. അതായത് നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതിനേക്കാൾ ഉപരി ആ പേഴ്സണ് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയിൽ നിന്ന് എനിക്ക് അതാണ് മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, അതുപോലെ നിങ്ങൾക്ക് ആ പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് എന്ന് കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എനർജി അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളുടെ സോൾമേറ്റ് ആണെന്നോ ട്വിൻ ഫ്ലെയിം ആണെന്നോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് സോൾമേറ്റ് എന്നതിലുപരി ട്വിൻ ഫ്ലെയിമിൻ്റെ എനർജിയാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എന്തായാലും സ്പിരിച്വൽ കണക്ഷൻ്റെ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം, കാരണം എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൺ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്നറിയോ? ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ആ പേഴ്സൺ നിങ്ങളോട് വഴക്കിട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് വഴക്കിട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വഴക്കിട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ പേഴ്സൺ മനസ്സിലാക്കുന്നത് ഇങ്ങനെ വഴക്കിട്ടത് കൊണ്ട് എന്താണ് പ്രയോജനം ഉണ്ടാവുക? അതായത് നിങ്ങളോട് വഴക്ക് കൂടി എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ സന്തോഷിക്കില്ല, അതുപോലെ അതുപോലെ ആ പേഴ്സണോട് വഴക്ക് കൂടി എന്ന് വിചാരിച്ചിട്ട് നിങ്ങളും സന്തോഷിക്കില്ല. നിങ്ങൾ വഴക്കിട്ടാൽ നിങ്ങൾ വിഷമിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ മാത്രമല്ല ആ പേഴ്സണും വിഷമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വഴക്കിടുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്ന് ആ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ വഴക്കൊക്കെ ഉണ്ടാകും, ചെറിയ ചെറിയ വഴക്കൊക്കെ ഉണ്ടാകും, പക്ഷെ അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാതെ അതിനെ അപ്പോൾ തന്നെ മറക്കുക എന്ന് ആ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ചെറിയ പിണക്കങ്ങളെ വലുതായി കാണാതെ അതിനെ മറക്കാൻ ശ്രമിക്കുക, അതായത് പിണക്കമൊക്കെ മാറ്റുക. ഇതാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ വിചാരിക്കുന്നത് പിണങ്ങിയിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയത് കൊണ്ടോ ആർക്കും പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല, ആരും സന്തോഷിക്കാൻ പോകുന്നില്ല, ആ പേഴ്സണും സന്തോഷിക്കാൻ പോകുന്നില്ല, നിങ്ങളും സന്തോഷിക്കാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാതെ പിണക്കത്തിനല്ല എന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അത് ആ പേഴ്സൺ മനസ്സിലാക്കിയത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമാണ് എന്ന് പറയാം. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ പേഴ്സൺ മാറ്റം ഇഷ്ടപ്പെടാത്ത ഒരാളായിരുന്നു. അതായത് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്യാൻ മടിയുള്ള ഒരാളായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്, ജീവിതമാകുമ്പോൾ അതിന് മാറ്റമൊക്കെ ഉണ്ടാകും. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എപ്പോഴും നമ്മുടെ ജീവിതത്തിലെല്ലാം സാധിക്കണമെന്നില്ല. അതുപോലെ തന്നെ കരിയറിലും ആ പേഴ്സൻ്റെ കരിയറിലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പേഴ്സൻ്റെ കരിയറിൽ മാറ്റങ്ങൾ ഉണ്ടായ സമയത്ത് അത് നല്ല മാറ്റങ്ങളാണെങ്കിൽ പോലും ആ പേഴ്സണ് പെട്ടെന്നത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്, പേഴ്സൻ്റെ ലൈഫിലും ആ പേഴ്സൻ്റെ കരിയറിലും മാറ്റങ്ങൾ വരുന്നത് നല്ലതിനാണ്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ വരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ ആ പേഴ്സൺ തയ്യാറാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് ഞാനിവിടെ പറയാൻ കാരണം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് ആ പേഴ്സണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോഴും ആ പേഴ്സൺ അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. പക്ഷേ അതിന് ആ പേഴ്സൺ ഒത്തിരി ശ്രമിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു, അത് അക്സെപ്റ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യണം എന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അത് അക്സെപ്റ്റ് ചെയ്താലേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകൂ എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യാതെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ആ പേഴ്സൺ തയ്യാറാണ്, അല്ലെങ്കിൽ അതിന് ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സണ് ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ നോ കോണ്ടാക്റ്റിലായ ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്തിനെ കുറിച്ച് ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അതായത് എന്നാണോ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് ആ ദിവസത്തെക്കുറിച്ച് ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കാതെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ചതും ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചതും ആ പേഴ്സണും നിങ്ങൾക്കും ഒരുപാട് സന്തോഷം നൽകിയതുമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ ആ പേഴ്സൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രമല്ല, അല്ലാതെ അവരുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലും നല്ല നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അല്ലാതെ എപ്പോഴും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ ഓർത്ത് വിഷമിക്കരുത് എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത് ആ പേഴ്സൺ മാത്രമല്ല, നിങ്ങളും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർത്ത് വിഷമിക്കരുത് എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഇത് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ചിന്തിക്കുന്നത് ഒരുപോലെയാണ്. അതായത് അതായത് നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിനാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ പേഴ്സണും ആ പേഴ്സൻ്റെ സന്തോഷത്തിന് ഇപ്പോൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരുപോലെയാണ് എന്ന് പറയാം. അതായത് നിങ്ങൾ രണ്ടുപേരും സെൽഫ് ലവിന് ഇപ്പോൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും സെൽഫ് ലവിൻ്റെ പ്രാധാന്യം അറിയാം എന്നുള്ളതാണ്. ഇത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കരുത് എന്ന് ആ പേഴ്സൺ വിചാരിച്ചാലും ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് ആ പേഴ്സൺ അറിയില്ല. ആ പേഴ്സൺ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എപ്പോഴും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ. പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. പക്ഷേ അതിന് ആ പേഴ്സൺ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. മേ ബി മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എപ്പോഴാണ് മാറുക, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ എപ്പോഴാണ് ഒരു മാറ്റം ഉണ്ടാകുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എപ്പോഴാണ് ഒരു പുതിയ തുടക്കം ഉണ്ടാകുക, ഇതിനെക്കുറിച്ച് നിങ്ങളും ആ പേഴ്സണും ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പേഴ്സൺ അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ നീണ്ടു പോകുന്നത് കാരണം നിങ്ങൾ രണ്ടുപേരും ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ അതോർത്ത് കരഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഓർത്ത് കരഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഇനി നമുക്ക് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. അതായത് ആ പേഴ്സൻ്റെ സന്ദേശങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ഒരാൾക്ക് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്: ഒരാൾക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷേ അത് ആ പേഴ്സൺ പുറമേ പറയുന്നില്ല, അല്ലെങ്കിൽ പുറമേ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ പുറമേ പ്രകടിപ്പിക്കുന്നില്ല എന്നാണ് ആ പേഴ്സൺ പറയുന്നത്. അതായത് ഒരാളെന്ന് ആ പേഴ്സൺ ഇവിടെ പറയുന്നത് ആ പേഴ്സണെ കുറിച്ച് തന്നെയാണ്.
ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് ആ പേഴ്സൺ പറഞ്ഞിട്ടുമുണ്ട്. അതായത് ഈ ഒരു സമയം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നും ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണെന്നും ആ പേഴ്സൺ പേഴ്സൺ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ മെസ്സേജ് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും ആ പേഴ്സൺ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന്. മേ ബി ആ പേഴ്സൺ അത് നിങ്ങളോട് പറയുന്നുണ്ടാവില്ല, പക്ഷേ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇനി നമുക്ക് യൂണിവേഴ്സ് നിങ്ങളോട് ഇപ്പോൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്രമാത്രമാണ്. അതായത് നിങ്ങൾക്ക് എന്ത് ലൈഫിൽ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ എന്ത് നേടിയെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ നേടിയെടുക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും, എന്ത് നല്ല നല്ല കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ അത് നിങ്ങൾക്ക് നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അതായത് അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളെക്കൊണ്ട് അത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന്, നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ സാധിക്കൂ. വിശ്വസിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ഈ ഒരു നോ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുമെന്നും അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്നും നിങ്ങൾ വിശ്വസിക്കണം. എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമുണ്ടാകും, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ എന്തെങ്കിലും മാറ്റം മാറ്റമുണ്ടാകുമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പക്ഷേ നിങ്ങളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.